എന്നെ പ്രതികരിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏതായാലും നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കി.
ഇതിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇതിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തി ഞാനാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, സൂഫിപ്പാട്ട് സൂപ്പിപ്പാട്ടാകരുത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഒരു ഉസ്താദിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഉസ്താദിൻ്റെ നിലയും വിലയും സ്ഥാനവും അതേപോലെ അദ്ദേഹത്തിനോടുള്ള ഡ്യൂപ്പിൾ റെസ്പെക്റ്റോട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ മുഴുവനായിട്ടും കാണുക. അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ മെയിനായിട്ട് ഉസ്താദെ, നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് 100% ഷുവറാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ മറ്റെന്തെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ കമൻസിലൂടെ ഇടാവുന്നതാണ്. ഓക്കെ, വിഷയം എന്താണെന്ന് വരാം. അപ്പോൾ ഞാൻ ഈ അടുത്ത് sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു വീഡിയോ എടുത്ത് പ്രതികരിച്ചെന്ന് വെച്ചാൽ ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. തെറ്റ് കണ്ടപ്പോൾ ആ സൂഫിസം സോങ്ങിന് ഒരിക്കലും നമുക്ക് ഈ രീതിയിൽ അർത്ഥം വെക്കാൻ, കോമൺ ആയിട്ട് നമുക്ക് അർത്ഥം വെക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ തന്നെ ഇയാൾ ഒരു വീഡിയോ ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് എന്തോ അറിയില്ല ശരിക്കും. ഓക്കെ, വീഡിയോ ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സൂഫിസം സോങ്ങിന് തല കെട്ടുധാരികൾ ഇങ്ങനെ അർത്ഥം വെച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഏതായാലും വിടാം. അടുത്തതായിട്ട് ഞാൻ kabeer baqavi ഉസ്താദിൻ്റെ വീഡിയോ ചെയ്തു. അതായത് kabeer baqavi ഉസ്താദ് സദസ്സിൽ പറയുന്നതായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ ലെവലിൽ അദ്ദേഹം ചിന്തിച്ച് അദ്ദേഹം പറയുന്നതായ അർത്ഥമാണ്. ഒരിക്കലും ഞാൻ എവിടെയും നിങ്ങൾക്ക് ആ വീഡിയോ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഞാൻ എവിടെയും ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല ഇതിന് ഇത് തന്നെയാണ് അർത്ഥമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ഒരു പോർഷൻ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറയുന്നതായ കാര്യം ഒരിക്കലും നമുക്ക് സൂഫിസം സോങ്ങിന് അർത്ഥം വെക്കാനോ ആ ഒരു ലെവലിൽ ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല എന്ന് പറയുന്ന പോർഷൻ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്തു തരാം ഈ സ്ക്രീനിൽ തന്നെ. അപ്പോൾ ഞാൻ അതിന് ശരിക്കുമുള്ള അർത്ഥം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. പ്രിയപ്പെട്ട ഉസ്താദെ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ വീഡിയോ കണ്ടാൽ തോന്നും ഞാൻ സൂഫിസം സോങ്ങിന് ശരിക്കും അർത്ഥം വെച്ചിട്ട് മറ്റേ ഹാലിലേക്ക് മാറിയിട്ട് ഞാൻ അർത്ഥം വെച്ച രീതിയിലാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെയാണ് ആരെങ്കിലും വിചാരിച്ചു പോകുക. വെറുതെ എന്തിനാണ് മനുഷ്യന്മാരെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഉസ്താദ്, നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങളൊരു വീഡിയോ ചെയ്തു, ഓക്കെ, ഞാനതിൽ കമൻറ്റ് ഇട്ട് മിണ്ടാതിരുന്നത്. ആ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എന്തിൻ്റെ കേടാണ് ഉസ്താദെ? സോറി, ഞാൻ മറ്റാരെങ്കിലും ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്. ശരിക്കും ഞാൻ കൊടുത്തേനെ. ആ മുമ്പ് ഒരു സാബിത്ത എന്ന് പറയുന്ന ഒരു ഇത്ത കൊടുത്ത കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളേതായ ഒരു റെസ്പെക്റ്റിൽ തന്നെയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒന്നും തന്നെ വിചാരിക്കാൻ പാടില്ല, ഒരിക്കലും വിഷമം ഉണ്ടാവാൻ പാടില്ല നിങ്ങൾക്ക്. ഞാൻ ശരിക്കുമുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം ഉസ്താദെ, പ്രിയപ്പെട്ട ഉസ്താദെ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, kabeer baqavi ഉസ്താദാവട്ടെ, സിദ്ദീഖ് ജലാലി ഉസ്താദാവട്ടെ, ഇവരുടെയൊക്കെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തത് അവർ അതിനേക്ക് അർത്ഥം വെക്കുന്ന രീതി, അവർ അവരുടെ ചിന്തയിൽ അവരിങ്ങനെ പറയുന്നതായ കാര്യം അതിൽ അവരും തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിലേക്ക് നമുക്കൊക്കെ അർത്ഥം വെക്കാൻ ഒരിക്കലും നമുക്ക് സാധ്യമല്ല എന്ന് അവരും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട്. നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഉസ്താദെ. നിങ്ങൾ വെറുതെ ഇല്ലാതെ ഇങ്ങനെ കണ്ടന്റ് ഇല്ലാതെ വീഡിയോ ചെയ്യുന്നതാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഏതായാലും എന്തെങ്കിലും കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഉസ്താദിൻ്റെ വീഡിയോ, ഉസ്താദ് ആരാണ്, ഉസ്താദിൻ്റെ വീഡിയോ എന്താണ് തുടർന്നിട്ട് നമുക്ക് സംസാരിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, ഇതാ ആദ്യമായിട്ട് എൻ്റെ ക്ലിപ്പാണ് അദ്ദേഹം കാണിക്കുന്നുള്ളത്. ഓക്കെ, അതിനുശേഷം ഇതാ
പരാമർശിക്കപ്പെടുന്ന വ്യക്തി ഞാനാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, സൂഫിപ്പാട്ട് സൂപ്പിപ്പാട്ടാകരുത് എന്ന് പറഞ്ഞാണ് എന്റെ വീഡിയോ ഇറക്കിയത്. അപ്പോ അതിനെതിരെ ഒരു ഉസ്താദ് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം എന്തോ തെറ്റിദ്ധരിച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു വീഡിയോയിൽ എന്നെ സംബന്ധിച്ച് പറയുന്നത്.
ഉസ്താദ് എവിടെ തെറ്റിദ്ധരിച്ചത് നിങ്ങളാന്ന് തോന്നുന്നു. ഞാൻ എവിടെയും ഒരിക്കലും ഞാൻ ആ സൂഫിസം സോങ്ങിന് ഇത് തന്നെയാണ് അർത്ഥം എന്ന രീതിയിൽ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല ഉസ്താദെ. ഈ സൂഫിസം സോങ് എന്താണ് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഈ വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്നെ കാണിക്കുന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഇതിനൊക്കെ അർത്ഥം വെക്കുന്ന രീതി ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലുമില്ല ഉസ്താദെ, ഞാൻ ഒരിക്കലും അത് ആ ഒരു രീതിയിൽ ഞാൻ വീഡിയോ ആവട്ടെ അല്ലെങ്കിൽ മറ്റ് ഏതും ഞാൻ പറഞ്ഞിട്ടില്ല, എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ക്ലിപ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. നമ്മുടെ ചിന്ത വെച്ച് നമുക്ക് ഒരിക്കലും അർത്ഥം വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ചിലപ്പോൾ പറയും അന അള്ളാഹ് എന്നും കൂടി പറയും. എന്ന് വെച്ചാൽ ഞാൻ അള്ളാഹു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ അർത്ഥം അവർ വേറെ ഹാലിലാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ഹാലിലേക്ക് നമ്മൾ ചിന്തിച്ച് പോകാനോ അല്ലെങ്കിൽ അവരുടെ ഹാലിൻ്റെ ആ ഒരു പാട്ടിലേക്ക് നമ്മൾ അർത്ഥം വെക്കാനോ ഒരിക്കലും നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള അത്രയും ആഴമായി ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഒരു സദസ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ നമ്മൾ പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. അവരെയൊക്കെ.
കണ്ടല്ലോ, ഞാൻ പറയുന്നത് അതിനൊരിക്കലും അർത്ഥം വെക്കാൻ കഴിയില്ല. അത് നമുക്ക് വെക്കാൻ പറ്റുന്നതായ രീതിയിലുള്ള വാക്കുകളോ ഒന്നും തന്നെ അല്ല. ഞാൻ ഇന്നലെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, അന അള്ളാഹ് എന്ന് പറഞ്ഞ ആൾക്കാരുമുണ്ട്. അന അള്ളാഹ് എന്ന് വെച്ചാൽ ഞാൻ അള്ളാഹു എന്ന് ഇങ്ങനെ പറയുന്ന ചില ആൾക്കാർ, എത്രയോ ആൾക്കാർ എന്ന് വെച്ചാൽ സൂഫിസമിൻ്റെ അവരെ ഹാല് മാറിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ തെറ്റിദ്ധരിച്ചിട്ട് എന്നെ പറയാണ് ഞാൻ തെറ്റിദ്ധരിച്ചു പോയിന്ന്. എന്താ അവസ്ഥ?
യഥാർത്ഥത്തിൽ ഞാൻ സൂഫിസത്തിനോ സൂഫികൾക്കോ തർബിയത്തിനോ മുറബ്ബിയായ ശേഖന്മാർക്കോ ഒന്നും ഞാൻ എതിരായ ഒരു വ്യക്തിയല്ല. ഞാൻ അതിന്റെ മഹത്വവും മാഹാത്മ്യവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ആ വീഡിയോയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്താണ് ഞാൻ അന്നും ഇന്നും ഒക്കെ പറയുന്നത്? സൂഫിയാക്കൾക്ക് ഒരു റൂട്ടുണ്ട്, ഔലിയാക്കൾക്ക് ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ അവർ സഞ്ചരിക്കുമ്പോ അള്ളാഹുവിന്റെ രസത്തിലായി ലദ്ദത്തിലായി അവർ ഇഴുകിച്ചേരുമ്പോൾ അവരിൽ നിന്നും അവിചാരിതമായി പല വാചകങ്ങളും വന്നുപോകും.
ഈ കാര്യം തന്നെയാണ് ഞാനും പറയുന്നത്. അവർ പല രീതിയിലും പലതും പറയും. അത് തന്നെയാണ് പ്രിയപ്പെട്ട ഉസ്താദെ ഞാനും പറയുന്നത്. ഒരിക്കലും നമുക്ക് അർത്ഥം വെക്കാനോ അവരുടെ ഹാലുമായി ചിന്തിക്കാനോ അവർ ഇത് നമുക്ക് എടുക്കാനോ നമുക്ക് കഴിയില്ല. എല്ലാ വീഡിയോസിൻ്റെ അകത്തും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉസ്താദെ. നിങ്ങൾ ആരെ വീഡിയോ കണ്ടിട്ടാണ് എന്നെ പ്രതികരിക്കാൻ വന്നതെന്ന് എനിക്കറിയില്ല ഉസ്താദ്. ഇത്രയും മതി എനിക്ക്. എനിക്കതിന് അപ്പുറം എനിക്ക് കേൾക്കണ്ട. കാരണം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഒരു പ്രശ്നം കേട്ടതാണ്. നിങ്ങൾ ഇത് തന്നെയാണ് പറയുന്നത് റിപ്പീറ്റായിട്ട്. എന്ന് വെച്ചാൽ ഞാൻ അർത്ഥം വെച്ച രീതി അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഒരിക്കലും അതിനർത്ഥം വെച്ചിട്ടേ ഇല്ല. അതിന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് ഒരു നല്ല സൈലൻ്റുള്ള റൂമിൽ പോയിട്ടിരുന്ന് ശരിക്കും കേൾക്കുക, കേട്ട് ചിന്തിക്കുക, ഞാൻ എന്താണ് പറയുന്നത്, ഞാനതിലേക്ക് അർത്ഥം വെച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആ കാര്യം പിടികിട്ടും. ഓക്കെ, വെറുതെ ഇല്ലാതെ ഇങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ ഒരാളെ വെറുതെ വിമർശിക്കാനും മനസ്സിലാക്കാതെ കാര്യങ്ങൾ വിമർശിക്കാനും വരരുത് എന്നാണ് എനിക്ക് വിനയത്തോടു കൂടി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാൾ അപ്പുറമായിട്ട് എനിക്ക് പറയാൻ അറിയാതെ ഒന്നുമില്ല. ശരിക്കും ഞാൻ കൊടുക്കേണ്ട രീതിയിൽ എനിക്ക് കൊടുക്കാൻ അറിയാം. പക്ഷേ ഉസ്താദ്, നിങ്ങൾ ഒരു ഉസ്താദായതുകൊണ്ട് അതിൻ്റെ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് ദുആ ചെയ്യുക ഉസ്താദെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ ചാനലോ മറ്റൊന്നും ഞാൻ ഇവിടെ പ്രദർശിപ്പിക്കാനോ മറ്റൊന്നിനും ഞാൻ പോകുന്നില്ല. നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം.
ഇനി അഥവാ എന്തെങ്കിലും അവസ്ഥ സാഹചര്യത്തിൽ ചെയ്യേണ്ടി വന്നാൽ ചെയ്യാനും ഞാൻ റെഡിയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.